20 വരണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന 2020യുടെ പ്രസിഡന്റ് അധ്യക്ഷൻ, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നിരിക്കുന്നത് ഈ നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആരുടെയും രക്തമുറ്റി കുടിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ നാടിനെ കൈപിടിച്ചുയർത്തി രാഷ്ട്രീയക്കാർ താറുമാറാക്കി കളഞ്ഞ ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഓരോരുത്തരെയും കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ മന്ത്രിയാകാനോ മുഖ്യമന്ത്രിയാകാനോ പണമുണ്ടാക്കാനോ അധികാരത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പക്ഷേ ഈ അലക്കി തേച്ച ഖദറുമിട്ട് വരുന്ന രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്കണം, ഇവരൊക്കെ ജീവിതകാലത്ത് ആരെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ? ഏതെങ്കിലും തൊഴിലറിയാമോ? അവരുടെ വരുമാനം എന്താണ്? നിങ്ങളുടെയും എന്റെ രക്തമാണ് അവരുടെ വരുമാനം. ഇവിടെ ഇരിക്കുന്ന 90% ആളുകളും എവിടെയെങ്കിലുമൊക്കെ പണിക്ക് പോയിട്ട് അധ്വാനിച്ചിട്ട് രാവിലെ മുതൽ അധ്വാനിച്ചിട്ട് വന്നിരിക്കുന്നതാ. ഞാനും രാവിലെ 8 മണി മുതൽ 5:30 വരെ എൻ്റെ ഓഫീസിൽ കഠിന അധ്വാനം ചെയ്തിട്ട് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ വരുമാന മാർഗം ജനങ്ങളുടെ രക്തം ഊറ്റിക്കുടിക്കുന്നതല്ല. അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ. ഈ കേരളത്തിലെ ഏതെങ്കിലും നേതാക്കന്മാരെ നിങ്ങൾ പറ, ജനിച്ച് അന്നതിന് ശേഷം എന്നെങ്കിലും ഏതെങ്കിലും തൊഴിൽ ചെയ്ത് അധ്വാനിച്ച് വിഴുങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. എല്ലാവരും ഈ രാജ്യത്തെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് നിങ്ങളുടെയും എന്റെയും അധ്വാനമാണ് അവർ തിന്നുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതിന് മാറ്റം വരണം. നിങ്ങളെയും എന്നെയും ചൂഷണം ചെയ്യുന്ന രാഷ്ട്രീയക്കാരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. ദൈവം നിങ്ങളുടെ മുന്നിൽ ഒരു വഴി കാട്ടി തന്നിരിക്കുകയാണ്. നിങ്ങളത് തിരിച്ചറിയണം. ഇനിയിപ്പോ നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല, ഞാനും രാഷ്ട്രീയക്കാരെ പോലെ നിങ്ങളെ വഞ്ചിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ വോട്ട് ചെയ്യണ്ട. എനിക്ക് നിങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് 100% എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. നിങ്ങളിപ്പോ 2020 പഞ്ചായത്ത് 2020 ഏൽപ്പിച്ചു. ഇന്ന് ആ പഞ്ചായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം വ്യത്യാസം. 100% അവിടെ എല്ലാം നല്ലതായി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസുകാരോ ആണ്. അവിടുത്തെ ബാക്കി മെമ്പർമാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസുകാരാണ്. ഒരു രീതിയിലും നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റാതെ 2 വർഷം ഇവരെ ഒരു പേപ്പർ പോലും മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ തടഞ്ഞു നിർത്തി. കോടതിയിലും മറ്റുള്ള രീതിയിലുമൊക്കെ നമ്മൾ അതിനെ അതിജീവിച്ചാണ് ഇപ്പൊ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പണ്ടൊക്കെ നിങ്ങൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോ ഒരു 10 കൂട്ടം പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടുവരാൻ പറയും. അവിടെ ഇരിക്കുന്നത് പ്രസിഡന്റ്, വാർഡ് മെമ്പറുടെ ആരെങ്കിലും ആളായിരിക്കും. അപേക്ഷ എഴുതാൻ പൈസ, ഫോട്ടോസ്റ്റാറ്റിന് പൈസ, സ്റ്റാമ്പിന് പൈസ, എല്ലാത്തിനും പൈസ. ഇന്നോ നിങ്ങൾ അവിടെ ചെന്നിറങ്ങിയാൽ ഒരു ഫോട്ടോ കോപ്പി പോലും നിങ്ങൾ പൈസ കൊടുക്കണ്ട, ഒരു പേപ്പറിന് പോലും നിങ്ങൾ പൈസ കൊടുക്കണ്ട, ഒരു സ്റ്റാമ്പിന് പോലും നിങ്ങൾ പൈസ കൊടുക്കണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപേക്ഷ എഴുതുന്നതിനും പൈസ കൊടുക്കേണ്ട ആളുകളുണ്ട് അവിടെ. അവിടുത്തെ മെമ്പർമാരുണ്ട്. അവിടെ വെള്ളം വേണമെങ്കിൽ വെള്ളം കിട്ടും, ചായ വേണമെങ്കിൽ ചായ കിട്ടും, കാപ്പി വേണമെങ്കിൽ കാപ്പി കിട്ടും. ഇനി അതിന്റെ കൂടെ പലഹാരങ്ങൾ വേണമെങ്കിൽ പലഹാരങ്ങൾ കിട്ടും, ഉച്ചയ്ക്ക് ചെന്നാൽ ഭക്ഷണം കിട്ടും. ഈ ഇന്ത്യയിൽ എവിടെയാണ് അങ്ങനെ ഒരു സൗകര്യമുള്ളത്? ഇനി ഇതിനേക്കാളൊക്കെ ഉപരി ഏതെങ്കിലും മെമ്പർമാർ നിങ്ങൾ പോയിട്ട് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ എന്റെ നമ്പർ എല്ലാവരും എടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിയിട്ട് ഒരു ടൈപ്പ് ചെയ്ത ഒരു മെസ്സേജ് അയക്ക്, ഒരു മണിക്കൂറിനുള്ള നടപടി ഉണ്ടാവും അവിടെ. എല്ലാ മെമ്പർമാരും നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ നിയന്ത്രിക്കാനും നയിക്കാനും ഒരു നാഥൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്ന് ധൈര്യമായിട്ട് പോയിക്കോളൂ. നിങ്ങൾ ജനങ്ങളെ കബളിപ്പിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി പഞ്ചായത്ത് ഭരിക്കാൻ ഞാൻ ഉണ്ടാവില്ല. പഞ്ചായത്ത് 2020 ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, കോൺഗ്രസ് പാർട്ടിയില്ല, BJP ഇല്ല, 2020 ഇല്ല. പഞ്ചായത്തിൽ വരുന്ന ഓരോരുത്തർക്കും നീതി നടപ്പിലാക്കിയിരിക്കും, നീതി ലഭിച്ചിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ കോൺഗ്രസിന് മാത്രമേ ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. 2020 ഭരിക്കുമ്പോ ആ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ആനുകൂല്യം കിട്ടും. അതാണ് വ്യത്യാസം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മുടെ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ, ജാതി ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, വാഴ ആയിക്കോട്ടെ, പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന പോത്തുകുട്ടി ആയിക്കോട്ടെ, കാളയായിക്കോട്ടെ, ആടായിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, എന്തെങ്കിലും രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാരനെയും BJPക്കാരനെയും കോൺഗ്രസ്സുകാരനെയും 22കാരനെയും തിരിച്ച് വ്യത്യാസം നടത്തിയിട്ടുണ്ടോ എന്ന് ഒരു പാർട്ടിക്കും അത് പറയാൻ സാധിക്കില്ല.
അപ്പോ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഞാൻ ആദ്യമേ തന്നെ ഇവരെല്ലാം തെരഞ്ഞെടുത്തപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് മുതൽ ഞങ്ങള് 2020യുടെ മെമ്പർമാരല്ല, ജനങ്ങളുടെ മെമ്പർമാരാണ്. അവിടെ വരുന്ന ജനങ്ങള് അവരുടെ നികുതി പണമാണ് പഞ്ചായത്തിലുള്ളത്. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കാൻ സാധിക്കണമെന്ന് പറഞ്ഞ് അത് നടപ്പിലാക്കിക്കൊണ്ടായിരിക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ രണ്ടാമത് നിങ്ങൾ പഞ്ചായത്തിലേക്ക് രണ്ടാമത് പോകാൻ പാടില്ല. ഒരു പ്രാവശ്യം പോയിട്ട് അവിടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പറിലേക്ക് എഴുതി അയക്ക്, വീട്ടിൽ കൊണ്ടുപോയി തരും ആ കാര്യം. ഇതുപോലെ പറയാൻ ഏതെങ്കിലും പാർട്ടിക്ക് പറ്റുമോ? ഏതെങ്കിലും നേതാവിന് പറ്റുമോ? ഇനി ഏതെങ്കിലും നേതാവ് പറഞ്ഞ ആരെങ്കിലും കേൾക്കുമോ? അതാണ് 2020 മറ്റ് പാർട്ടിക്കാരുമായിട്ടുള്ള വ്യത്യാസം. അപ്പൊ പ്രിയപ്പെട്ടവരെ, 67 വർഷം LDFനെയും UDFനെയും മാറി മാറി കുത്തി പരീക്ഷിച്ചവരാ നമ്മൾ. ഇപ്പൊ കഴിഞ്ഞ 5 വർഷം കോൺഗ്രസിന്റെ MP Benny Behanan, അതിനു മുമ്പില് കമ്മ്യൂണിസ്റ്റിന്റെ MP Innocent. ഈ ഇരിക്കുന്ന ആരെങ്കിലും ഒരാളൊന്ന് കൈപൊക്കണം. ഈ 10 വർഷത്തിനുള്ളില് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ 2 MP-മാരെ തെരഞ്ഞിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന്, 2 നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന്, 3 ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടായെങ്കിൽ ഒരാളൊന്ന് കൈപൊക്കണം. ആരുമില്ല. അപ്പോ 10 വർഷം നമ്മള് മലയാളം പോലും പറയാൻ അറിയാത്ത കുറെ പേരെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയച്ചു. എന്നിട്ട് എന്തുണ്ടായി? അവര് കുറെ കാശുണ്ടാക്കി സുഖമായിട്ട് ജീവിച്ചു. അതല്ലാതെ ഈ പറയുന്ന നാടിനോ നാട്ടിലെ ജനങ്ങൾക്കോ അവരുടെ കുടുംബങ്ങൾക്കോ ഒരു പ്രയോജനവും ഉണ്ടായില്ല. 67 വർഷം നിങ്ങൾ മാറി മാറി കുത്തി പരീക്ഷിച്ചല്ലോ. ഒരു പ്രാവശ്യം 2020 ഒന്ന് വിജയിപ്പിച്ച് നോക്ക്. ഒരു MP, ഞാൻ പഞ്ചായത്തിന്റെ കാര്യം പറയുന്ന മാതിരി ഒരു MP-ക്ക് ഈ നാടിന് എന്ത് വികസനം ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഓരോ കുടുംബത്തിന് എന്ത് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, ഈ പ്രദേശത്തിന് എന്ത് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് തെളിയിച്ചു തരാം. ഇനി അങ്ങനെ തെളിയിച്ചില്ലെങ്കിൽ 5 വർഷം കഴിയുമ്പോ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കി 2020യുടെ MP-യെ. ധൈര്യമുണ്ടോ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും അത് പറയാൻ? നമുക്ക് മാത്രമേ പറയാൻ സാധിക്കൂ. കാരണം ജനങ്ങളുടെ വോട്ട് മേടിച്ച് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ MP ജനങ്ങളോടുള്ള കടപ്പാടും ഉത്തരവാദിത്വവും നിർവഹിച്ചേ പറ്റൂ. അങ്ങനെ നിർവഹിക്കാത്തവരെ ചവിട്ടി കല്ലെറിഞ്ഞ് പുറത്താക്കണം നിങ്ങള്.
അപ്പോ പ്രിയപ്പെട്ടവരെ, ഇനി രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുമ്പോ വലിയ വലിയ കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. അമേരിക്കയില് ജപ്പാൻ ബോംബിട്ടു, അല്ലെങ്കിൽ ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായി, ഇസ്രായേലില് യുദ്ധമുണ്ടായി, റഷ്യയിൽ അങ്ങനെ നടന്നു. ഇതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്താ? വിശപ്പ്, ഭക്ഷണം, പട്ടിണി, ദാരിദ്ര്യം, അല്ലേ? നമ്മളെയൊക്കെ ബാധിക്കുന്ന അതാണത്. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണത്. അപ്പൊ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഭക്ഷ്യസുരക്ഷയ്ക്ക് തുടർച്ചയായിട്ട് ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതാണ്, നമ്മുടെ മെഡിക്കൽ സ്റ്റോറ് തുടക്കം ആരംഭിക്കുകയാണ്. 50% ഡിസ്കൗണ്ട് എന്നല്ല ഞാനന്ന് പറഞ്ഞത്, 50%-അല്ല 80% ഡിസ്കൗണ്ട് വരെയാണ് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഇരിക്കുന്നതിൽ എല്ലാ കുടുംബങ്ങളും 1000 രൂപ മുതൽ 10,000 രൂപ വരെ മരുന്ന് മേടിക്കുന്നവരായിരിക്കുക. ഇനി ആർക്കെങ്കിലും ഈ 20% വില കൊടുത്ത് മരുന്ന് മേടിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, ധൈര്യമായിട്ട് അങ്ങോട്ട് പോരെ, ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടിയിരിക്കും. അപ്പോ പക്ഷെ അത് സത്യമായിരിക്കണം. നിങ്ങളെല്ലാവരും വന്ന് ഫ്രീ ആയിട്ട് മേടിക്കാൻ തുടങ്ങി കഴിഞ്ഞാല് അവസാനം എനിക്കാരും ഫ്രീ തരാൻ ഉണ്ടാവില്ല. അപ്പൊ എന്നെ കുഴപ്പത്തിലാക്കരുത് നിങ്ങളാരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് ഒന്ന്, നമുക്ക് വലിയ മോഹങ്ങളൊന്നുമില്ലെങ്കിലും 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അത് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് സാധിക്കുമെങ്കിൽ അത് നടപ്പിലാക്കിയിട്ട് പോകൂ. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും വലിയ സ്വപ്നങ്ങളാണ് കാണുന്നത്. നമ്മൾ കൂലിപ്പണി എടുക്കുന്നു, കൃഷിപ്പണി എടുക്കുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നു, അങ്ങനെ രാപകലില്ലാതെ നമ്മൾ അധ്വാനിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമുക്കോ ഈ ജീവിതത്തില് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മക്കളെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ കൂലിപ്പണിക്കാരാവരുത്, അവർ കൃഷിപ്പണിക്കാരാവരുത്, അവർ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാവരുത്, അവർ ഡോക്ടറോ എഞ്ചിനീയറോ ബിസിനസ്സുകാരോ ഒക്കെ ആകണമെന്നാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
അങ്ങനെ നമ്മള് സ്വപ്നം കണ്ട് നമ്മുടെ കുടുംബം പണയപ്പെടുത്തി, നമ്മളെ തന്നെ പണയപ്പെടുത്തി വലിയ പലിശയ്ക്കൊക്കെ പണമെടുത്താണ് ഇവരെയൊക്കെ പഠിപ്പിക്കാൻ അയക്കുന്നത്. കണ്ടില്ലേ 2-3 ആഴ്ച മുമ്പ് അങ്ങനെ പഠിപ്പിക്കാൻ അയച്ച ഒരച്ഛനും അമ്മയും, സ്വപ്നങ്ങൾ കണ്ട അച്ഛനും അമ്മയും അവിടുത്തെ SFIക്കാര് നഗ്നനായിട്ട് അടിച്ച് മർദ്ദിച്ച് കെട്ടിത്തൂക്കി 3 ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് സ്വന്തം മകന്റെ മൃതശരീരം കൊണ്ടുവന്ന് അച്ഛന്റെ അമ്മയുടെ മുമ്പിലിട്ടിട്ട് പിണറായിയുടെ വക 10 ലക്ഷം രൂപ. ഏതെങ്കിലും അച്ഛനും അമ്മയ്ക്കും പറയാൻ പറ്റുമോ സ്വന്തം മക്കൾക്ക് 10 ലക്ഷം രൂപയുടെ വിലയുള്ളൂ എന്ന്? അതിനു വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്? നിയന്ത്രിക്കേണ്ട SFIക്കാരെയും DYFIക്കാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും നിയന്ത്രിക്കണം. നമ്മുടെ മക്കളെ മർദ്ദിച്ച് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് 10 ലക്ഷം രൂപ വിലപേശുന്നത് ശരിയല്ല. 2 ദിവസം മുമ്പ് കണ്ടില്ലേ കോഴിക്കോട് ഒരു സ്ത്രീ സ്കൂട്ടറിൽ പോകുന്നു, രണ്ടുപേര് സ്കൂട്ടറിൽ വരുന്നു. പോകുന്ന വഴിക്ക് മാല, 6 പവന്റെ മാല വലിച്ചു പൊട്ടിക്കാൻ നോക്കുന്നു, കിട്ടിയില്ല. സ്കൂട്ടറിൽ നിന്നിറങ്ങി ആ സ്ത്രീയെ വലിച്ച് താഴെയെടുത്ത് ചവിട്ടി മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് എറണാകുളത്ത് ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് ശ്രമിച്ചു. ആരാ ഇവിടെ സുരക്ഷിതര്? സ്ത്രീകൾ പോയിട്ട്, കുട്ടികൾ പോയിട്ട്, പുരുഷന്മാരിവിടെ സുരക്ഷിതരാണോ? ആരും ഏത് സമയത്തും ആക്രമിക്കപ്പെടാം, കൊല ചെയ്യപ്പെടാം. ഒരു ദിവസം ഇവിടെ ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. ഒരു ദിവസം 7 സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട്. 35 കുട്ടികള് മദ്യത്തിന് അടിമയായിട്ട് ലഹരിക്ക് വേണ്ടി ലഹരിയുമായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോ നമുക്കെന്താ ഉറപ്പ്? നമ്മുടെ കുട്ടികള് സ്കൂളിലേക്ക് പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ടോ? നമ്മുടെ കുട്ടികളെ ബലാത്സംഗം ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുണ്ടോ? സ്ത്രീകള് പുറത്തേക്ക് പോയാൽ തിരിച്ച് വീട്ടിൽ വരുമെന്ന് ഉറപ്പുണ്ടോ? നമ്മുടെ മാലയും സ്വത്തുക്കളും സുരക്ഷിതരാണെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? അങ്ങനെ ഒരു രാജ്യത്ത്, അങ്ങനെ ഒരു ഭരണത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം, ഇതിന് മാറ്റം വരണം. 2020 വരട്ടെ. ഇവിടുത്തെ 3.5 കോടി ജനങ്ങൾ 3 നേരം സുഭിക്ഷമായിട്ടുള്ള 4 നേരം കഴിക്കുന്ന സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാം. 2020 വരട്ടെ. ആരുടെയും മാല പൊട്ടിക്കാനോ കഴുത്തറക്കാനോ കുത്തിക്കൊല്ലാനോ അടിപിടി നടത്താനോ ആരുടെയും കൈ പൊങ്ങില്ല. പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ കൈ ഞാൻ വെട്ടും.
ഒരു കൊലപാതകവും ഇവിടെ നടക്കില്ല, ഒരക്രമവും ഇവിടെ നടക്കില്ല. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. നിങ്ങൾ വീണ്ടും കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും പൊള്ള വാക്കുകൾ കേട്ട് ഈ തവണയും അവരെ പോയിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ഓർത്തോളൂ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുടുംബത്തെയാണ് വിൽക്കുന്നത് എന്ന്, വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെയാണ് നമ്മൾ ബലി കൊടുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ. അതുകൊണ്ട് ഈ രാജ്യം രക്ഷപ്പെടണം, ഈ കേരളം രക്ഷപ്പെടണം, നമ്മുടെ കുട്ടികൾ നമ്മളോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാവരും 2020യുടെ സ്ഥാനാർത്ഥി ചാർലി പോളിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നിങ്ങൾ ഓരോരുത്തരും അടുത്ത 30 ദിവസം കുറച്ച് സമയമെങ്കിലും ജോലി കളഞ്ഞൊന്നും ആരും പോകണ്ട, അടുത്തടുത്ത വീടുകളിൽ പോയിട്ട് സ്ത്രീകളോട് സംസാരിക്കണം, അവിടെയുള്ള കുട്ടികളോട് സംസാരിക്കണം. 2020-യിൽ കൂടി മാത്രമാണ് കേരളത്തെ രക്ഷപ്പെടുത്താൻ പറ്റൂ, 2020-ക്ക് മാത്രമേ കേരളത്തെ രക്ഷപ്പെടുത്താൻ പറ്റൂ എന്ന കാര്യം നിങ്ങൾ അറിയിക്കണം. ഇനി അങ്ങനെ ചെയ്തില്ല, എഫിനെ ജയിച്ചാൽ അടുത്ത 20 വർഷം കഴിയുമ്പോ ഈ കേരളത്തില് മലയാളി എന്ന് പറയുന്ന ഒരു വംശം കേരളത്തിൽ ഉണ്ടാവില്ല. കുട്ടികൾ നാടുവിടും, അതിന്റെ പുറകെ നിങ്ങളും നാടുവിടും. ഇനി ആരെങ്കിലും മലയാളികൾക്ക് പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇവിടെ